Mishihanukaranam ഒന്നാം പുസ്തകം നാലാം അധ്യായം. പ്രവൃത്തികളിൽ വേണ്ട വിവേകം. എല്ലാ വാക്കുകളെയും നിർദ്ദേശങ്ങളെയും പെട്ടെന്ന് നാം വിശ്വസിക്കരുത്. പിന്നെയോ ദൈവ തിരുമനസ്സനുസരിച്ച് സംഗതിയെ സൂക്ഷ്മതയോടും ക്ഷമയോടും പരിശോധിക്കണം. കഷ്ടം, പലപ്പോഴും അന്യരെപ്പറ്റി നന്മയേക്കാൾ തിന്മയെ നാം എളുപ്പത്തിൽ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു. നാം എത്ര ബലഹീനരാണ്! എന്നാൽ പരിപൂർണരായ മനുഷ്യർ കേൾവികളെയെല്ലാം അത്ര എളുപ്പം വിശ്വസിക്കുകയില്ല. തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നതും വചനങ്ങളിൽ എളുപ്പം പിഴയ്ക്കുന്നതുമായ മനുഷ്യ സ്വഭാവത്തിന്റെ ബലഹീനത അവർക്കറിയാം. നാം ചെയ്യേണ്ട കാര്യങ്ങളിൽ തിടുക്കവും സ്വന്തം അഭിപ്രായങ്ങളിൽ ശാഠ്യവുമില്ലാതിരിക്കുന്നത് വലിയ വിജ്ഞാനമാകുന്നു. അതുപോലെ തന്നെ മനുഷ്യരുടെ എല്ലാ ഭാഷണങ്ങളെയും വിശ്വസിക്കാതെയും കേൾക്കുന്നതോ വിശ്വസിക്കുന്നതോ എല്ലാം തൽക്ഷണം മറ്റുള്ളവരോടും പറയാതെയുമിരിക്കുന്നതും വിജ്ഞാനമത്രേ. അറിവും മനസാക്ഷിയുമുള്ള മനുഷ്യനോട് ആലോചന ചോദിക്കുക. നീ സ്വന്ത കൗശലബുദ്ധിയെ അനുഗമിക്കാതെ അതിയോഗ്യനായ ഒരാളിന്റെ ഉപദേശം സ്വീകരിക്കുക. ഉത്തമ ജീവിതം ഒരുത്തനെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിജ്ഞനും പല കാര്യങ്ങളിൽ സമർത്ഥനുമാക്കുന്നു. ഒരു മനുഷ്യൻ ഹൃദയത്തിൽ എത്ര വിനയമുള്ളവനും ദൈവത്തിന് അനുസരണമുള്ളവനുമാണോ അത്രത്തോളമധികം അവൻ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമാനും സമാധാനമുള്ളവനും ആകും.